ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും മുൻപേ തന്നെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ച് ബി ജെ പി. ഡൽഹി തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു യമുന നദി ശുചീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടത്. ഇപ്പോൾ ഡൽഹിയിലെ യമുന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ബി ജെ പി. കളക്കൊയ്ത്ത് യന്ത്രങ്ങൾ, അതുപോലെ തന്നെ ഡ്രഡ്ജ് യൂട്ടിലിറ്റി യൂണിറ്റുകൾ, ഷോർട്ട് സിമെന്റുകൾ എന്നിവ ഉപയോഗിച്ചാണ് നദി വൃത്തിയാക്കുന്നത്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയും ഡൽഹി ചീഫ് സെക്രട്ടറിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ യമുന നദി വൃത്തിയാക്കാൻ അടിയന്തര നിർദ്ദേശം പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. യമുനയിലെ മലിനീകരണ പ്രശ്നം പരിഹരിക്കുന്നതിന് വ്യക്തമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ യമുന നദിയിലെ മാലിന്യങ്ങൾ, ചെളി എന്നിവ നീക്കം ചെയ്യും. അതുപോലെ തന്നെ പിന്നീട് മറ്റു സ്ഥലങ്ങളിലെയും പ്രധാന ഡ്രെയിനുകളുടെയും എല്ലാം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും ഒരേ സമയം തന്നെ ആരംഭിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നിലവിലുള്ള മലിനജല സംസ്കരണ പ്ലാന്റുകളുടെ ശേഷിയും ഉൽപാദനവും ശിവസേന നിരീക്ഷിക്കും. വിവിധ ഏജൻസികളും വകുപ്പുകളും തമ്മിലുള്ള ഏകോപനത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നതും. നദി വൃത്തിയാക്കുന്നതിന് മൂന്ന് വർഷത്തെ നിയമപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ശുചീകരണ പുരോഗതി ആഴ്ചതോറും നിരീക്ഷിക്കുകയും നഗരത്തിലെ വ്യാവസായിക യൂണിറ്റുകൾ അഴുക്കുചാലുകളിലേക്ക് മലിനജലം ഒഴുക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഡൽഹി മലിനീകരണ നിയന്ത്രണ സമിതിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. യമുന നദിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അതിലെ ജലത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും മലിനീകരണം നിയന്ത്രിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഫെബ്രുവരി ഇരുപതിന് നടക്കും. ബി ജെ പി തന്നെയാണ് ഔദ്യോഗികമായി ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നതും. എന്നാൽ നേരത്തെ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ കക്ഷിയോഗം ബി ജെ പി മാറ്റിവെച്ച സാഹചര്യത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇരുപതിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നതും. രാംലീല മൈതാനത്തായിരിക്കും ചടങ്ങുകൾ നടക്കുന്നതും. ഇന്ന് തീരുമാനിച്ചിരിക്കുന്ന നിയമസഭാ കക്ഷിയോഗം പത്തൊൻപതിലേക്ക് മാറ്റിയതായും ബി ജെ പി വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ബി ജെ പി ജനറൽ സെക്രട്ടറിമാരായ വിനോദ് താവ്ഡെ, തരുൺ ചുഗ് എന്നിവർക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ മേൽനോട്ടം നൽകിയിരിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രിമാർ, എൻ ഡി എ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, വ്യാവസായികൾ, അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ, സന്യാസിമാർ തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം ഡൽഹി മുഖ്യമന്ത്രിയായി പലരുടെയും പേരുകളും പരാമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇവരിൽ പ്രമുഖ പ്രമുഖൻ എന്ന് പറയുന്നത് പർവേഷ് വർമ്മ തന്നെയാണ്. എ എ പി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി ഇറക്കിയ തുറുപ്പുചീട്ടായിരുന്നു പർവേഷ് വർമ്മ. അരവിന്ദ് കെജ്രിവാളിനെ അട്ടിമറിച്ച പർവേഷ് വർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. തീരുമാനം വൈകുന്നതിലും പല ഭാഗത്തു നിന്നും വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ അട്ടിമറിച്ച് പർവേഷ് വർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. തീരുമാനം വൈകുന്നതിൽ പല ഭാഗത്തു നിന്നും വിമർശനം ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമന്ത്രി നാട്ടിൽ എത്തിയ സാഹചര്യത്തിൽ തന്നെ ഈ തീരുമാനം വൈകില്ല എന്നതാണ് പാർട്ടിയുമായുള്ള അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നതും.
വനിതാ മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി ഡൽഹിയിൽ അധികാര കസേരയിൽ ഇരിക്കുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ചോദ്യം. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ എ എ പിയെ മലർത്തിയടിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി ജയം സ്വന്തമാക്കിയതും. ആകെയുള്ള എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തി എട്ട് എണ്ണവും ബി ജെ പി നേടുകയായിരുന്നു. രണ്ടുവട്ടം അധികാരത്തിലിരുന്ന എ എ പി ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇക്കുറി ബി ജെ പി അധികാരം പിടിച്ചെടുത്തതും. News desk Karma News.